നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും election കഴിഞ്ഞു, എല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സമാധാനപരമായിട്ട് ഇരിക്കുകയും നമ്മുടെ സമാധാനത്തെ കാക്ഷിക്കുന്ന, നമ്മുടെ സ്വാതന്ത്ര്യത്തെ കൃത്യമായിട്ട് നോക്കിക്കാണുന്ന, നമ്മുടെ ജനാധിപത്യത്തെ നല്ലതുപോലെ സംരക്ഷിക്കാൻ കഴിയുന്ന, നമ്മുടെ ഭരണഘടനയെ തകർക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ആള് നമ്മുടെ ഭരണത്തിലേറും എന്ന് പറയുന്ന ഒരു വലിയ വിശ്വാസത്തോടെ ആയിരിക്കും നിങ്ങൾ പലരും വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്നാൽ അതേ സമയത്തും ഫാസിസത്തെ വളരെയധികം സ്നേഹത്തോടെ പുൽകുകയും ഞങ്ങളെല്ലാം പിന്തുടരുന്നത് ഫാസിസാണെന്നും തിരിച്ചറിയപ്പെടാതെ അതിന് പിന്നാലെ പോകുന്ന ആൾക്കാരും അതിന്റെ തക്കതായിട്ടുള്ള ചില പുഷ്പങ്ങൾക്കെല്ലാം വോട്ട് ചെയ്തിട്ടിരിക്കുന്ന ആളുകളും എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം. എല്ലാവർക്കും എന്റെ നല്ല ആശംസകൾ. വോട്ട് ചെയ്തല്ലോ. ഒപ്പം തന്നെ ചോദ്യമുണ്ട്, പലപ്പോഴും election വരുന്ന സമയത്ത് മുതൽ നമ്മൾ വളരെ സംശയത്തെ നോക്കിക്കാണുന്ന ഒന്നാണ് ഈ വി വി പാക്ട് മെഷീനെ പറ്റി, ഇ വി എം മെഷീനെ പറ്റിയൊക്കെ. ഇത് കൃത്യമായിട്ട് ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വലിയ സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ സംശയങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇ വി എം മെഷീൻ, അതുപോലെ തന്നെ E V packed machine, V V packed machine ഒക്കെ വലിയ ഇഷ്യൂവിന് കാരണമാകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് E V M V V pact ഇത്ര സംശയങ്ങളൊക്കെ ഇടയാവുന്നത്? നോക്കിക്കോളൂ, കഴിഞ്ഞ ഒരു ഇല- ഇത് ഈ ഒരു ഇലക്ഷന്റെ സമയത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അതിനേക്കാൾ അപ്പുറം ചിന്തിക്കേണ്ട ഒരു കാര്യം നമ്മൾ election commission എന്ത് ചെയ്യുന്നു എന്ന് പറയുന്ന സംശയത്തിലാണ്. കാരണം വളരെ വ്യക്തമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെയൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞൊരു കാര്യം കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മറ്റു മതസ്ഥരെ ആക്ഷേപിക്കുന്ന, ഇലക്ഷന് വേണ്ടിയിട്ട് മറ്റു മതത്തെ കുറ്റം പറയുന്ന, മതത്തെ ഇലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലൊക്കെ നടത്തിക്കഴിഞ്ഞു. പക്ഷേ ഈ നടത്തുന്ന കാര്യം തന്നെ നമ്മുടെ election രീതി വെച്ച് നോക്കുകയാണെങ്കിൽ, Representation of People Act nineteen fifty one എന്ന് പറയുന്ന ആ ഒരു നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ആറ് വർഷം നമ്മുടെ ഇലക്ഷനിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. ഇതിന്റെ ഭാഗമായിട്ട് കേസ് എടുക്കണ്ടേ വേണ്ടെന്നുള്ള ചർച്ചകളൊക്കെ മറ്റൊക്കെ നമ്മുടെ election commission ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അവർക്ക് വേറൊരു ജോലിയുണ്ട്, അങ്ങനെ വളരെ ജോലിയുള്ളത് കൊണ്ട് അവർക്ക് ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ നോക്കാൻ സമയമില്ലെന്നാണ് കിട്ടിയ വിവരം. എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, സോറി, ഈ ഒരു കൊച്ചു ഇന്ത്യയിൽ നിന്ന്? ആ ഒരു മീമുകളൊക്കെ ഈ സമയത്ത് നമുക്ക് ഓർമ്മ വരും.
എന്തൊക്കെയാണ് നടക്കുന്നേ? ആ, എന്തൊക്കെയാ ഇത്? എന്ത് എന്തൊക്കെയാ?
എന്തൊക്കെയായാലും അതിന്റെ ഭാഗമായിട്ട് അതൊക്കെ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴും ചില ആളുകൾക്കൊക്കെ ഒരു വലിയ സംശയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇപ്പോൾ ഉള്ള സ്ഥാനാർത്ഥികൾ ആരെയും ഇഷ്ടമല്ല, അപ്പൊ ഞാൻ നേരെ പോയിട്ട് എന്ത് ചെയ്യുന്നു? nota-യ്ക്ക് എന്റെ വോട്ട് കൊടുക്കുന്നു. നൺ ഓഫ് the above എന്നാണ് nota-യുടെ ഒരു ഫുള്ള്. അപ്പൊ nota-യ്ക്ക് വോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ? എനിക്ക് ഇഷ്ടമല്ലാത്ത സ്ഥാനാർത്ഥികളാണ് മേലെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും nota-യ്ക്ക് കുത്തുന്ന ആൾക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, nota-യ്ക്ക് കുത്താൻ പാടില്ല എന്നുള്ളതാണ്. nota-യ്ക്ക് കുത്താൻ കേട്ടോ, അത് നിയമപ്രകാരം നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ nota-യ്ക്ക് കുത്തുന്നത് ചില ഫ്രോഡുകളെ വിജയിക്കാൻ കാരണമായി തീരും നമ്മുടെ ഇന്ത്യയിൽ എന്നുള്ളതാണ്. nota-യ്ക്ക് കുത്തുന്നത് പല ഫ്രോഡുകൾക്കും ഒരു വലിയ ഉപകാരമായി തീരും. ഇത് പറയാൻ കാരണം nota-യ്ക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊരു നാല് സ്ഥാനാർത്ഥിയുണ്ട്. നാല് സ്ഥാനാർത്ഥി എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മാത്രമല്ല, എന്റെ നാട്ടിൽ ആയിരം വോട്ടേഴ്സിന് ഇഷ്ടമല്ല.
ഈ ആയിരം വോട്ടേഴ്സിലെ ഒരു തൊള്ളായിരം പേരും നോട്ടയ്ക്ക് കുത്തുന്നു എന്ന് വിചാരിക്കുക. നോട്ടയാണ് വിജയിച്ചത്. nota വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ മത്സരിക്കാൻ നിന്ന സ്ഥാനാർത്ഥികൾ ആര് ആരെയും നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇഷ്ടമല്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനാർത്ഥികളെ മിനിമം ഒരു അഞ്ചാറ് വർഷത്തേക്കെങ്കിലും സസ്പെൻഡ് ചെയ്യപ്പെടണം. അത് സസ്പെൻഡ് ചെയ്യില്ലെന്നേ. ആ കിട്ടിയ വോട്ട് വെച്ചിട്ട് അതിൽ ഏറ്റവും കൂടുതൽ മാർജിൻ ആർക്കാണോ, ഒരു നൂറ് വോട്ട് ബാക്കിയില്ലേ, അതിലത്തെ ഒരു എൺപത് വോട്ട് അല്ലെങ്കിൽ അറുപത് വോട്ട് ആർക്ക് കിട്ടി എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യും, അവനെ വിജയമായിട്ട് പ്രഖ്യാപിക്കും. അപ്പൊ ഈ നോട്ടയ്ക്ക് വോട്ട് ചെയ്താൽ എന്താ ഗുണമുള്ളത്? ഒരു ഗുണവുമില്ല എന്നർത്ഥം. ഇങ്ങനെ ഒരു വലിയ പ്രശ്നം ഇതിൽ വരുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് നോട്ടയ്ക്ക് കുറഞ്ഞ വോട്ട് കിട്ടിയാൽ ഇലക്ഷനിൽ നിന്ന്, അല്ലെങ്കിൽ നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇലക്ഷനിൽ നിന്ന് മറ്റുള്ളവരെ ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെടുന്ന ഒരു നിയമത്തിലേക്ക് നമ്മൾ കയറിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് അതിൽ വലിയ കാര്യമില്ല. വേറെ ഉദാഹരണം നമുക്ക് സിമ്പിൾ ആയിട്ട് എടുക്കാവുന്ന കാര്യം, നമ്മുടെ മലയാളത്തിലെ ഗംഭീരനായിട്ടുള്ള വില്ലനാണ് ഉമ്മർ. ഉമ്മർ എന്ന് ഉമ്മറിനെ നമ്മൾ എടുക്കാം. ഉമ്മർ മത്സരിക്കുന്നുണ്ട്, ഒപ്പം നമ്മുടെ പാവം നമ്മുടെ ഇന്ദ്രൻസായിട്ടും മത്സരിക്കുന്നുണ്ട്. ഒരു പച്ച പാവം മനുഷ്യനാണ് ഉമ്മർ. നമ്മുടെ ഒരു ഗബ്ബർ സിംഗ് പോലൊക്കെ ഭീകരനാണെന്ന് വിചാരിക്കുക. വളരെ പച്ചപ്പാവമായിട്ടുള്ള ഇയാളും നമ്മുടെ ഇന്ദ്രൻസായിരുന്നു. ഉമ്മറിനകത്ത് നല്ല പൈസ ഉണ്ട്, ഉമ്മർ നല്ല പൈസ ചെലവാക്കുന്നു, ഗംഭീരമായിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്നു, വളരെയധികം വിജയിക്കാൻ സാധ്യതയുള്ള രീതിയിലൊക്കെ അദ്ദേഹം പെരുമാറുന്നു. പക്ഷേ എല്ലാവർക്കും നമ്മുടെ ഇന്ദ്രൻസേട്ടനൊക്കെ അത്ര പേരെ അറിയില്ല. അദ്ദേഹത്തിന് നോട്ടീസ് അടിക്കാൻ തന്നെ നേരം പൈസ ഇല്ലെന്ന് വിചാരിക്കുക. അങ്ങനെ രണ്ടുപേരും മത്സരത്തിലേക്ക് നിന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് വെച്ചാൽ തീരെ ഇഷ്ടമായില്ല. ആളുകൾക്ക് വെച്ചാൽ നമ്മുടെ ഇന്ദ്രൻ സേട്ടന് അത്ര അറിയില്ല. ഗബ്ബർ സിംഗിനെ പോലെയുള്ള നമ്മുടെ ഉമ്മറിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആളുകൾ മുഴുവൻ നോട്ടയ്ക്ക് കുത്തി. നോട്ടയ്ക്ക് ആകെ മൊത്തം നൂറ് വോട്ടുണ്ടെങ്കിൽ എൺപത് വോട്ട് നോട്ടയ്ക്ക് കിട്ടി. ഏഹ് ആ എൺപത് വോട്ടും കിട്ടിയ സമയത്ത് പിന്നെ നമ്മുടെ ഉമ്മറല്ലേ, ഉമ്മർ ഒപ്പമുള്ള കരിങ്കാലികളെയും മറ്റുള്ളവരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് പതിനൊന്ന് പന്ത്രണ്ട് വോട്ട് കിട്ടി വിചാരിക്കുകയാണ് ഉമ്മറിന്. ഇന്ദ്രസേട്ടനാകെ ആറ് ഏഴ് എട്ട് വോട്ട് കിട്ടിയിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അവിടെ വിജയിക്കുന്ന ആരാ? നമ്മുടെ ഉമ്മറായിരിക്കും. അതായത് വില്ലൻ അവിടെ വിജയിക്കും. നമ്മുടെ ഇന്ദ്രൻസേട്ടനെ പോലുള്ള പച്ചപ്പാവങ്ങൾ എന്ത് ചെയ്യും? അവിടെ തോറ്റു പോകുന്ന അർത്ഥം. അവിടെ പറഞ്ഞു വെക്കുന്നത് നോട്ടയ്ക്ക് കുത്തിയോണ്ട് നമുക്കൊരു ഗുണം കിട്ടിയിട്ടില്ല എന്നർത്ഥം. ഗുണം കിട്ടണമെങ്കിൽ എൺപത് വോട്ട് കിട്ടിയാൽ nota വിജയിക്കണ്ടേ? nota വിജയിച്ചു കഴിഞ്ഞാൽ മറ്റു സ്ഥാനാർത്ഥികൾ എന്ത് ചെയ്യണം? ഇത്തരം കാര്യങ്ങൾക്കൊന്നും ശക്തമായിട്ടുള്ള തീരുമാനം ഇപ്പോഴും നമ്മുടെ election commission ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു വലിയ ഉദാഹരണത്തിന് നമ്മുടെ സൂറത്തില് മുകേഷ് ദലാൽ എന്ന് പറയുന്ന മനുഷ്യനാണ് നമ്മുടെ election മുമ്പ് തന്നെ വിജയിച്ചു പോയത്. election മുമ്പ് തന്നെ election commission അദ്ദേഹത്തെ വിജയമായിട്ട് പ്രഖ്യാപിച്ചു. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കും എന്നറിയില്ല. election നടന്നിട്ടില്ല. election മുമ്പ് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നേരം പോലെ ആ ഒരു അപേക്ഷ പൂരിപ്പിച്ചു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തി കഴിഞ്ഞു. നേരെ വേറെ രണ്ട് ആൾക്കാർ ഉണ്ടെന്ന് അവർ ഡിസ്ക്വാളിഫൈഡ് ആയിപ്പോയി. അവിടെ മത്സരിക്കേണ്ടാവുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടെന്ന് അയാൾ വിഡ്രോ ചെയ്ത് കളഞ്ഞു. ചുരുക്കി പറഞ്ഞാല് ആരും മത്സരിക്കാനില്ലാത്തതുകൊണ്ട് ആ മുകേഷ് ദലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമ്മൾ election commission വിജയത്തെ പ്രഖ്യാപിച്ചു. അതിനുള്ള സമ്മത പത്രം ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ നൽകുന്ന ഫോട്ടോ നമ്മളെല്ലാവരും കണ്ടാണ്. എന്റെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തുകൊണ്ട് അദ്ദേഹത്തെ നോട്ടക്കെതിരെ മത്സരിച്ചില്ല?
നോട്ടയ്ക്കെതിരെ അദ്ദേഹം മത്സരിക്കണമായിരുന്നു. അദ്ദേഹം മത്സരത്തിലേക്ക് ഇറങ്ങണം. അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യാനുള്ള, ഇദ്ദേഹത്തെ ഇഷ്ടമല്ല എന്ന് വോട്ട് ചെയ്യാനുള്ള അധികാരം നമ്മുടെ ജനങ്ങൾക്കില്ലേ? അവകാശം നമ്മുടെ ജനങ്ങൾക്കില്ലേ? അദ്ദേഹം മത്സരിക്കുന്നു. ആകെ മത്സരിക്കാൻ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് നൺ ഓഫ് the above എന്ന് പറയുന്ന പോലെ നോട്ടയാണ്. അപ്പോ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ വോട്ട് ചെയ്യാൻ വിചാരിക്കുക. ഒരുപക്ഷെ മിക്കവാറും അവിടെ നോട്ടയ്ക്ക് കൂടുതൽ വോട്ട് കിട്ടും. ആ നോട്ടയ്ക്ക് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിയമം ഇങ്ങനെയാണെങ്കിൽ nota വിജയിക്കുകയാണെങ്കിൽ ഇയാളെ ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തേണ്ടതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം നോട്ടയ്ക്ക് അങ്ങനത്തെ ഒരു പവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ election നടത്തേണ്ട ആവശ്യമില്ല എന്നർത്ഥം. നോട്ടയ്ക്ക് അങ്ങനത്തെ ഒരു പവർ ഉണ്ടെങ്കിലോ, അതായത് നിലവിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് നോട്ടയ്ക്ക് കിട്ടുകയാണെങ്കിൽ ആ നിലവിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മുഴുവൻ ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തുകയും ഇനി വരുന്ന ആറ് വർഷത്തേക്ക് അവർക്ക് election ഇൽ മത്സരിക്കാൻ പാടില്ല എന്ന് നിയമം വരികയും അതിന് ഭാഗമായിട്ട് പുതിയ സ്ഥാനാർത്ഥികളെ കൊണ്ടുവരികയും ആ പുതിയ സ്ഥാനാർത്ഥികളെ വെച്ചിട്ട് വീണ്ടും ഒരു election നടത്താനുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നോട്ടയ്ക്ക് കൂടുതൽ പവർ ഉണ്ടായിരിക്കുകയും ആളുകൾ നോട്ടയെ ഭയപ്പെടുത്തുന്ന ഒരു ഭയപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയും. നോക്കിക്കോളൂ, നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ പലയിടത്തും nota വിജയിച്ചിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അവിടെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഇഷ്ടമല്ലാത്ത രീതിയിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ടായിരത്തി പതിമൂന്നില് ആണ് ആദ്യമായിട്ട് നമ്മുടെ nota ഇ വി എം മെഷീനിൽ ആദ്യം വരുന്നത്. election നിൽക്കുന്ന ആളുകൾ വളരെ കറപ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, റേപ്പിസ്റ്റുകളുണ്ട്, ക്രിമിനൽസ് ഒക്കെ ഉണ്ട്, കൊലപാതക കുറ്റങ്ങളടക്കം ചാർത്തപ്പെട്ട ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോ ഈ nota വന്നു കഴിഞ്ഞാല് ഇത്തരം ആളുകൾക്ക് കൂടുതൽ, അവരെക്കാൾ കൂടുതൽ വോട്ട് കിട്ടിക്കഴിഞ്ഞാല് ഈ എന്താണ് election ഇൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് നാണക്കേടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് election commission ഇങ്ങനെയൊക്കെ വെച്ചത്. എന്തോ നാണക്കേട്, ഇവന്മാർക്ക് നാണക്കേട്, ഒരു കുഴപ്പമില്ല, അവർ വീണ്ടും വരുന്നല്ലാതെ.
എന്തൊക്കെയാണ് നടക്കുന്നത്?
അങ്ങനെ കഴിഞ്ഞ വർഷം മാത്രം ഒരു അഞ്ചു വർഷത്തിനിടയ്ക്ക് നോട്ടയ്ക്ക് മാത്രം കിട്ടിയ വോട്ടുകൾ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഒന്നേ പോയിന്റ് മൂന്ന് കോടി വോട്ട് ആണ് ജനങ്ങൾ നോട്ടയ്ക്ക് കുത്തിയത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി വോട്ട്.
എന്തൊക്കെയാണ് നടക്കുന്നത്?
രണ്ടായിരത്തി ഒമ്പതില് നമ്മുടെ ക്രിമിനൽ എം പിമാരുടെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനമായിരുന്നു ക്രിമിനൽ. അതിൽ സീരിയസ് കേസുള്ള ആൾക്കാർ പതിനാല് ശതമാനം. അതൊരു പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേ ഈ മുപ്പത് എന്ന് പറയുന്ന നാൽപ്പത്തി മൂന്ന് ശതമാനം നമ്മുടെ ക്രിമിനൽ കേസുള്ള ആൾക്കാരും മുപ്പത് ശതമാനം സീരിയസ് ക്രിമിനൽ കേസുള്ള ആൾക്കാരും എം പിമാരായിട്ട് മത്സരിക്കാൻ തുടങ്ങിയെന്നർത്ഥം. ഇത്തരം ആളുകളൊക്കെ നമ്മൾ ജയിപ്പിച്ച് വിടണ്ടേ എന്നുള്ളതാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
അങ്ങനെയാണെങ്കിൽ നോട്ടയ്ക്ക് കൂടുതൽ പവർ നൽകണം. ഇത്തരം ആളുകളൊക്കെ ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തണമെങ്കിൽ നോട്ടയ്ക്ക് പവർ നൽകണം. കഴിഞ്ഞ വർഷം മധ്യപ്രദേശ് ചണ്ഡീഗഡ് ടെലഗ്രാം നമ്മുടെ നാൽപ്പത്തി ഏഴ് സീറ്റും സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മുടെ നോട്ടയ്ക്കായിരുന്നു. മധ്യപ്രദേശിൽ ഇരുപത് സീറ്റുള്ളതിൽ കോൺഗ്രസിന് പതിമൂന്നും ബി ജെ പിക്ക് ഏഴും കിട്ടിയപ്പോൾ നോട്ടയ്ക്കായിരുന്നു ശതമാനക്കണക്ക് വെച്ചപ്പോഴും കൂടുതൽ വോട്ട് കിട്ടിയത്. സത്താംപൂരില് ബി ജെ പി ആണ് ഇരുപത്തിയെട്ട് വോട്ടിന് വിജയം നേടിയത്. പക്ഷെ അതേസമയം നോട്ടയ്ക്ക് കിട്ടിയത് ആയിരത്തി അഞ്ഞൂറ് വോട്ടാണ്. വെറും ഇരുപത്തെട്ട് വോട്ടിനായിരുന്നു ബി ജെ പി അവിടെ വിജയിച്ചതെങ്കിൽ അവിടെ നോട്ടയ്ക്ക് കിട്ടിയത് ആയിരത്തി അഞ്ഞൂറ് വോട്ട്. അപ്പൊ അതായത് ആയിരത്തി അവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആ ഒരു ബി ജെ പി കാൻഡിഡേറ്റിന് ഇഷ്ടമായിരുന്നില്ല എന്നർത്ഥം.
എന്തുകൊണ്ടാണ് അപ്പൊ ആ നോട്ടയെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നോട്ടയേക്കാൾ കുറവ് വോട്ട് വെച്ച് എന്ത് ചെയ്യണം? നോക്ക്, മഹാരാഷ്ട്രയിലെ നോട്ടയ്ക്ക് കഴിഞ്ഞ തവണ കിട്ടിയത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടാ. ബീഹാറിലെ അമ്പതിനായിരം വോട്ടുകൾ. ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ മുകളിലുള്ള സ്ഥാനാർത്ഥികൾ ഇഷ്ടമല്ലാത്ത രീതിയിൽ വോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്നേ. നിങ്ങൾ ആ ഇഷ്ടമല്ലാതിരിക്കുന്ന ആളുകൾക്ക് തമ്മിൽ ഭേദം തൊമ്മെന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഒരാളുകൾക്ക് അവർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ബീഹാറിലും മധ്യപ്രദേശിലൊക്കെ ഒരുപക്ഷെ നല്ല ആളുകളൊക്കെ വിജയിച്ചു വന്നേനെ. അപ്പൊ nota എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിക്കാൻ മാത്രം പറ്റുന്ന ഒരു ഇടമായിട്ട് മാറുകയും ആ നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ലാതായി മാറുകയും ചെയ്യുന്നു എന്നല്ലാതെ ഈ സ്ഥാനാർത്ഥികൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും അക്ഷയം ഉണ്ടാവുകയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നോട്ടയ്ക്ക് ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ പവർ നൽകുകയും നോട്ടയ്ക്ക് കൂടുതൽ വോട്ട് കിട്ടുകയാണെങ്കിൽ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച എല്ലാവരെയും ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തുകയും പുതിയ സ്ഥാനാർത്ഥികളെ കൊണ്ടുവരികയും ആ പുതിയ സ്ഥാനാർത്ഥികൾക്ക് പുതുതായിട്ട് മത്സരിക്കാൻ വരികയും അവർക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ നല്ല സ്ഥാനാർത്ഥികളെ മത്സരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എത്തുമെന്നർത്ഥം. എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ ഇതിൽ വരികയാണെങ്കിൽ കൂടുതൽ സത്യസന്ധമായിട്ടൊക്കെ നമ്മുടെ election മുന്നോട്ട് പോകുമെന്നൊരു തോന്നലാണ് മനസ്സിലുള്ളത്. എന്തായാലും അങ്ങനെയൊക്കെ നടക്കുമെന്നുള്ള പ്രതീക്ഷയോടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നോട്ടയ്ക്ക് വോട്ട് ചെയ്യാത്തവർക്കെല്ലാം ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ബൈ.